രണ്ടായിരത്തി പത്തൊൻപതിൽ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അവിഭക്ത എൻ സി പിയും ബി ജെ പിയും തമ്മിൽ ഗൗതം അദാനിയുടെ ഇടനിലയിൽ ചർച്ച നടത്തിയിരുന്നു എന്ന അജിത് പവാറിന്റെ വെളിപ്പെടുത്തൽ ശരിവച്ചിരിക്കുകയാണ് ശരത് പവാർ. അദാനി പങ്കെടുത്ത മീറ്റിംഗ് അദ്ദേഹത്തിന്റെ വസതിയിൽ വെച്ചാണ് നടന്നതെന്നും ശരത് പവാർ പറയുന്നുണ്ടായി. അദ്ദേഹം അത്താഴ വിരുന്ന് നടത്തിയെന്നും എന്നാൽ രാഷ്ട്രീയ ചർച്ചകളിൽ ഭാഗമായിരുന്നില്ല എന്നും ശരത് പവാർ പറഞ്ഞു. അജിത് പവാറിന്റെ വെളിപ്പെടുത്തൽ വ- വന്ന രണ്ട് ദിവസത്തിന് ശേഷമാണ് വിശദീകരണവുമായി ശരത് പവാറും രംഗത്തേക്കെത്തിയത്. ദേശീയ മാധ്യമമായ the news minute news ലോൺട്രിക് നൽകിയ അഭിമുഖത്തിലായിരുന്നു ശരത് പവാറിന്റെ വിശദീകരണം നൽകിയത്. തനിക്ക് പുറമെ അദാനി, അമിത്ഷാ, അജിത് പവാർ എന്നിവരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ദേവേന്ദ്ര ഫട്നാവിസ് മുഖ്യമന്ത്രിയായി, അജിത് പവാർ ഉപമുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത എൺപത് മണിക്കൂറുകൾ നീണ്ടുനിന്ന സർക്കാർ രൂപീകരണത്തിന് മുൻപാണ് അധികാരം പങ്കിടൽ ചർച്ച നടന്നത്, ശരത് പവാർ പറഞ്ഞു. കേന്ദ്ര ഏജൻസികളിൽ നിന്നും കേസുകൾ നേരിട്ട എൻ സി പി സഹപ്രവർത്തകരിൽ പലരും ബി ജെ പിയുമായി കൈകോർത്താൽ കേസുകൾ ഇല്ലാതാകുമെന്ന് ഉറപ്പ് ലഭിച്ചതായും തന്നോട് പറഞ്ഞതായും ശരത് പവാർ ഉദ്ധരിച്ച് ന്യൂസ് പോർട്ടൽ പറയുന്നു. ബി ജെ പിയുടെ വാഗ്ദാനം പാലിക്കുമെന്ന് തനിക്ക് ബോധ്യമാകാത്തതിനാൽ പിൻവാങ്ങുകയായിരുന്നുവെന്നും ശരത് പവാർ പറഞ്ഞു. എന്നാൽ മുതിർന്ന വ്യക്തിയിൽ നിന്നും എന്തുകൊണ്ട് കേട്ടുകൂടാ എന്ന് സഹപ്രവർത്തകർ ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് അമിത്ഷായുടെ സാന്നിധ്യത്തിൽ അദാനിയുടെ വസതിയിൽ നടന്ന അത്താഴ വിരുന്നിൽ പങ്കെടുത്തത്. ഒരു കൂടിക്കാഴ്ച നടന്നിട്ട് അഞ്ച് വർഷമാകുന്നു. അത് എവിടെയാണ് നടന്നതെന്ന് എല്ലാവർക്കും അറിയാം. അത് ഡൽഹിയിലെ ഒരു വ്യവസായിയുടെ വസതിയിലായിരുന്നു. അവിടെ അഞ്ച് മീറ്റിംഗുകൾ നടന്നു. അമിത്ഷാ അവിടെ ഉണ്ടായിരുന്നു, ഗൗതം അദാനി ഉണ്ടായിരുന്നു, പ്രഫുൽ പട്ടേൽ, ദേവേന്ദ്ര ഫട്നാവിസ്, അജിത് പവാർ, ശരത് പവാർ സാഹിബ് എന്നിവരുണ്ടായിരുന്നു. എല്ലാം തീരുമാനിച്ചിരുന്നു. കൂടിക്കാഴ്ചയെ പരാമർശിച്ച് അജിത് പവാർ പറഞ്ഞത് ഇങ്ങനെയാണ്: അതിന്റെ പഴി എന്റെ മേൽ വീണു, ഞാനത് ഏറ്റെടുത്തു, കുറ്റം ഞാൻ ഏറ്റെടുക്കുകയും മറ്റുള്ളവരെ സുരക്ഷിതരാക്കുകയും ചെയ്തു എന്നാണ് അജിത് പവാർ ഈ വിഷയം പുറത്തു പറഞ്ഞുകൊണ്ട് പറഞ്ഞത്. എന്തുകൊണ്ട് ശരത് പവാർ ബി ജെ പിക്കൊപ്പം പോയില്ല എന്ന ചോദ്യത്തിന് തനിക്ക് അത് തനിക്കറിയില്ല എന്നായിരുന്നു അജിത് പവാറിന്റെ മറുപടി. ലോകത്ത് ആർക്കും വായിക്കാൻ കഴിയാത്ത നേതാവാണ് പവാർ സാഹിബ്. അദ്ദേഹത്തിന്റെ മനസ്സ് അവരുടെ ഭാര്യയ്ക്ക് പോലും അറിയില്ല എന്നാണ് അജിത് പവാർ മറുപടി നൽകിയത്. നവംബർ ഇരുപതിന് നടക്കുന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ശങ്കർ ജഗ്പത്തിനെ മത്സരിക്കുന്നത് തന്റെ പാർട്ടി സ്ഥാനാർത്ഥി രാഹുൽ കലേട്ടിന് പ്രചാരണത്തിനായി ശരത് പവാർ ഇന്നലെ പൂനെ ജില്ലയിലെ ചിഞ്ച്വാഡ് നിയമസഭാ മണ്ഡലം സന്ദർശിച്ചിരുന്നു. സമീപ വർഷങ്ങളിൽ മഹാരാഷ്ട്ര തെറ്റായ കൈകളിൽ അകപ്പെട്ടിരിക്കുന്നുവെന്നും അതിന്റെ ഫലമായി വികസന ചർച്ചയ്ക്കും മുരടിപ്പിനും കാരണമായെന്നും ശരത് പവാർ വിമർശിച്ചു.